Hey guys, welcome back to my Hindi vlog. Hindi വ്ളോഗും ഇല്ല, ഒരു മൂട്ടത്തെ വ്ളോഗും ഇല്ല. മലയാളം വ്ളോഗ് കാണാൻ പറ്റുന്നവർ കണ്ടിട്ട് പോയാൽ. ഈ കോഴിയൊക്കെ എന്ത് മുട്ടാണ്ടിട്ടാണ് ഇവിടെയൊക്കെ മുട്ട എടുത്ത് വലിച്ചെറിഞ്ഞല്ലോ ഇതൊക്കെ. എന്ത് മുട്ടയ്ക്ക് അവിടുത്തെ മുട്ട ആളെ മെനക്കെടുത്താണ്. കണ്ടോ കണ്ടോ, ഉണങ്ങിയിട്ട് വേണം വിൽക്കണമെങ്കിൽ. കിട്ടണ പൈസ ഉണ്ടാങ്ങി. ഇനി കൊക്കണ്ടോ അവിടെ? കൊക്കണ്ടോ വീട്? കൊക്കൊക്കെ പറിച്ച് പറിച്ച് കൂട്ടി വെച്ചിട്ട് കൊക്ക ഉണക്കിയിട്ട് വിറ്റിട്ട് പൈസ അങ്ങോട്ടാക്കാം. കുരങ്ങനെ അത്രയും വില ഒരു എൺപത് എഴുപത് രൂപ കൊടുത്തിട്ട് ഒരു മീൻ മേടിച്ച് വെച്ചിട്ട് അതിന് കാണില്ല. പൈങ്കിളി കൊത്തിക്കൊണ്ട് അല്ല പൊങ്കിളി ഐശ് നീലക്കിളി ആയി എൻ്റെ കിളിയെ പിടിച്ചോണ്ട് പോകണമെങ്കിൽ കിളി കൊണ്ടുപോയാൽ എന്താ അറിയില്ല. ഭൂമി എന്ത് മുട്ടയ്ക്കാണ് മഴയൊക്കെ പെയ്യും. ആളെ മെനക്കെടുത്താൻ. ഞാൻ ചാർജ് കുത്തി കിട്ടോ, ചാർജില്ല. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഇത് ശ്ശേ, ആ സീനായല്ലോ. അതെങ്ങനെ നോക്കണ കാണണം. എന്ത് തേങ്ങ നോക്ക്, ഫുള്ള് കറുത്ത് കറുത്ത് എന്താ പറയാ, ആകാശം മൊത്തം കറുത്ത് കരുമാടിക്കുട്ടനായി നിൽക്കുന്നുണ്ട്. ആ അവിടെ ഉണ്ട്, അവിടെ ഇരുന്നാലും കുഴപ്പമില്ല. അവിടെ നോക്ക്, മരം മൊത്തം അങ്ങോട്ട് വീണാ മതിയായിരുന്നു.
എന്നാലും ഒക്കത്തിന് സമാധാനമുള്ളൂ. ഒക്കെ പറന്ന് പോണം. ഉണ്ടോ മുറ്റത്ത് മുറ്റത്ത് തന്നെ തോടും കൂടിയാ. ഒക്കെ കൂടി ഒന്ന് ഒലിച്ചങ്ങ് വന്ന കൈ മഴ ഉണ്ടാക്കി തന്നെ പിന്നെ കൈ കിട്ടിയാ ഒരു ചേക്കടങ്ങ് കൊടുക്കും. ഏ ചളിയായിട്ട് നെറ്റും കുറവാണ്. അതായത് നെറ്റുമില്ല, ഒന്നുമില്ല. എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ. നാല് മണിയായി ഇവിടെ. കാല് തുടക്കണല്ലോ. ഇതിനകത്ത് പോണം. അമ്പോ, കൂരിരുട്ട് കൂരിരുട്ടിൽ വന്ന് നീ കൂട്ടിയിരിക്കേ. ഇവിടെ തോർത്തൊന്നും ഇല്ലേ? തോർത്തടേ, തോർത്തടേ.
നോക്കണ്ടേ? ലൈറ്റ് ഓഫ് ആയിട്ട് പോടാ.
കൂരിരുട്ടിൽ വന്ന് കൂട്ടിയിരിക്കെ. മഴ തുടങ്ങിയ പിന്നെ നോക്കേ വേണ്ട. ഒരുമാതിരി കുത്തി കലങ്ങി ജാതി മഴ പെയ്യുന്ന ആ ഭാഗത്ത് കാണണം. കറുത്ത് കറുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നീ അത് മൊത്തം കൂടി ഇവിടെ എത്തുമ്പോഴത്തേക്ക് പൊരിഞ്ഞു മഴയായിരിക്കും. എനിക്ക് വ്ളോഗ് ചെയ്തത് മടുത്ത്. ഓരോ ഹിന്ദിക്കാരാ നിൽക്കണം. ഹിന്ദിയിലൊക്കെ വ്ളോഗിൽ എത്ര കോമ്പറ്റീഷൻ ഉണ്ടെന്ന് അറിയോ? അതിൻ്റെ ഇടയിൽ ഞാനും കൂടി പോയി പെട്ടായി. അതിൻ്റെ ഓർമ്മ കൂടിയുള്ളൂ. ഓ ഓ ഓ കണ്ടോ, ഇവർക്ക് വേണ്ടി നല്ല വീടുണ്ടാക്കാൻ പറയും. പെയിന്റ് അടിച്ചു, പെയിന്റ് മൊത്തം പറഞ്ഞു പോയി. നോക്ക്, അവിടുത്തെ പെയിന്റൊക്കെ ഇവിടെ സ്നോ വീണ പോലെ വീണു. ഇവിടെ മൊത്തം വെള്ളം. ആണെങ്കിൽ ദാഹിക്കാൻ മുട്ടിയാൽ ഇതിൽ ചുണ്ട് വെച്ച് വലിച്ചാൽ തന്നെ എത്ര എത്ര ലിറ്റർ വെള്ളം കിട്ടുമെന്ന് പറയാൻ പറ്റില്ല.
കണ്ടോ, ഇന്ന് ഫംഗസ് പോലത്തെ സാധനമൊക്കെ കണ്ടോ ഭാഗത്തൊക്കെ. അപ്പൊ ദായിക്ക് ചുണ്ട് വെച്ചിട്ടൊന്നും ഇങ്ങനെ ഇങ്ങനെ വലിച്ചതിന് എത്ര ലിറ്റർ വെള്ളം വരും തന്നെ പറയാൻ പറ്റില്ല. എന്തൊക്കെ ഇതൊക്കെ പൊടിഞ്ഞു പോകാനുള്ളതാണ്. അപ്പത്തേക്ക് ഒരു മൂന്ന് നിലയുള്ള വീടൊക്കെ ഇടണം. നമുക്ക് രാത്രി കാണാം കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ കുറേ നേരം ഇരുന്ന് ഗെയിമും കളിച്ച് ബോറടിക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഉറക്കം വരുന്നുണ്ട്, ഉറങ്ങാട്ടാന്നുണ്ട്. മഴക്കാറുണ്ടായിരുന്നു, മഴയൊന്നും വീട്ടിൽ ചെന്നിട്ട്. ക്യാമറ ക്വാളിറ്റി കൂടിയോ എന്തോ അറിയില്ല. മഴക്കാറിൻ്റെ സിറ്റുവേഷനിലുള്ള ഇത് എന്താ പറയുക, കളറൊന്നും ക്യാമറയിൽ പിടിക്കില്ല, ഫുള്ള് പച്ച. ഇതെന്താ പൂര വെയിലുള്ള പോലെ ഉണ്ട്, വെയിലൊന്നും ഇല്ല അവിടെ, ഫുള്ള് തണുപ്പാ. ഓ മൊബൈലൊന്ന് കൈവിട്ടെ, കൈവിട്ടെ വെച്ചാൽ അവിടെ എവിടെയെങ്കിലൊക്കെ ഇട്ട് വലിച്ചെറിയട്ടെ. നെറ്റും കുറവാണ്, ഒക്കെ കുറവാണ്. അപ്പോൾ നമുക്ക് രാത്രി കാണാം. ഓക്കെ, ഞാൻ ചെറുതോന്നൊരു രണ്ട് മൂന്ന് കാര്യം പറയാൻ വേണ്ടിയിട്ട് ചെറുങ്ങനെ ഒന്ന് എടുത്താ. നമ്മൾ ഒരു കൊക്കർച്ചുണ്ട്, ഓവർ പഴുത്തിട്ടൊന്നുമില്ല, ഓവർ പഴുത്തിട്ടൊന്നുമില്ല, കട്ട് പറിച്ചൊന്നുമില്ല കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഉണ്ട് കേട്ടോ കൊക്കേൻ്റെ മരം. പൊട്ടിച്ച് നോക്കാം. എന്നിട്ട് കൊക്ക കൂടി വിൽക്കാനുള്ളതല്ല, നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് അടിപൊളി. വേറെ ഒന്ന് പറിച്ചിങ്ങനെ പച്ചാണ് ഫസ്റ്റ് പറിച്ച, പിന്നെ രണ്ടാമത് ഇത് പുല്ലിൻ്റെ ഉള്ളിൽ ഇത് ഇത് കണ്ടത്. അപ്പം ഇതും പറിച്ച്. ഏ എൻ്റെ മോനെ, സമയം ഏഴ് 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 മണി. ഞാനാണെങ്കിൽ ഉറങ്ങി. തണുപ്പ് തണുപ്പ് എന്ന് പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ ഉറങ്ങിപ്പോയി.
എങ്ങോട്ടാ പോണത്? നിനക്ക് തരില്ല നിനക്ക്.
ചപ്പം കുറച്ച് മിച്ചറുണ്ട്, കുറച്ച് പലഹാരങ്ങൾ എല്ലാം കഴിച്ചിട്ട് നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. ഇന്നത്തെ വ്ളോഗ് കുറച്ചെടുക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ഗൈസ്, ബാക്കി നമുക്ക് നാളെ എടുക്കാം.